നമ്മൾ തിരിച്ചത്രയും ഉണ്ട്, വണ്ടി ദേ തിരിഞ്ഞ് വന്നോളും.
ആ ആ ഓക്കെ ഓക്കെ
കണ്ടാ? വെയിറ്റ് ചെയ്യ്. ദേ ഇവിടെ നേരെ വരുന്നതനുസരിച്ച് നേരെ ആക്കി എടുക്ക്. കണ്ടാ?
ഓക്കെ.
അല്ലെങ്കിൽ തിരിച്ചോണ്ടിരുന്നാൽ ഇങ്ങോട്ട് വന്ന് കയറും.
ആ ആ ആ ചെറുതായിട്ടൊന്ന് തിരിച്ചാൽ മതി.
വണ്ടി തിരിയുന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ആ, അത് ശരി. ഓക്കെ.
മാം ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇത് വരുന്നില്ലെങ്കിലാണ് വീണ്ടും വീണ്ടും തിരിക്കേണ്ടത്. വണ്ടി അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കണ്ട.
ആ ആ.
ഈ ചവിട്ടി വിടലും കൂടെ ഒന്ന് നിർത്തിയാൽ മതി, പറത്തണ്ട.
ആ അതെ, പറത്താതിരുന്നാൽ മതി. കുറച്ച് നാളത്തേക്ക് പറപ്പിക്കരുത്, പതുക്കെ പോകാവുള്ളൂ.
അല്ല, സ്കൂട്ടി ഓടിച്ചങ്ങ് ശീലിച്ചു പോയി.
ആ അതുകൊണ്ടാ. നല്ല അസലായിട്ട് തന്നെ ഓടിക്കുന്നുണ്ട്, വെപ്രാളമേ ഉള്ളൂ.
ആ വെപ്രാളവും ടെൻഷനും അങ്ങ് മാറ്റിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ടെൻഷൻ കൂടുന്നതാണ് വെപ്രാളം വരുന്നത്.
ആ, അത് രണ്ടും മാറ്റിയാൽ മതി.
ഇച്ചിരി പതുക്കെ ഓടിച്ചാൽ രണ്ടും വേണ്ട, അങ്ങനെ വെട്ടിക്കേണ്ടി വരരുത്.
ആ ആ ആ
പതുക്കെ ഓടിച്ചാൽ നമുക്ക് ആ വെപ്രാളം തോന്നൂല, ടെൻഷനും തോന്നൂല.
ഇപ്പൊ കൈയെടുത്ത് തിരിച്ചില്ലേ, ആ തിരി നമുക്ക് ഒഴിവാക്കാം. പതുക്കെ പോയാ നമുക്ക് ധൃതിയൊന്നുമില്ല.
ആ ആ ആ
റോഡിൽ ഇറങ്ങിയ സമാധാനത്തിൽ പോവുക, സമാധാനത്തിൽ തിരിച്ചു വരിക.
ഇതിങ്ങനെ ഒരു വലിയ വണ്ടി വരുമ്പോൾ ഒന്ന് വേഗത കുറച്ച് കൊടുക്കണം. ഇപ്പൊ വേഗത കൂട്ടിയാ കൊടുത്തത്.
ആ ആ ആ.
സ്പീഡൊന്ന് കുറച്ചാൽ അവർ ഓടിപ്പോയിക്കോളും മുന്നോട്ട്. അവർ ഓടിപ്പോയിക്കോളും മുന്നിലേക്ക്.
ഉം ഉം.
അവരുടെ ഒപ്പം നീങ്ങിയാൽ നമുക്കും പോകാൻ പറ്റില്ല, അവർക്കും പോകാൻ പറ്റില്ല. നമുക്കൊന്ന് ഒതുക്കി നിർത്തി നോക്കാം എവിടെയെങ്കിലും.
ഓ.
അപ്പൊ ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് മാം തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കുക.
സഡനായിട്ട് നിർത്തിക്കളയരുത് കേട്ടാ.
ഉം ഉം.
എന്താണ് മേഡത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞത്?
ന്യൂട്രലാക്ക്,
അല്ല,
ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓണാക്ക്, ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓണാക്ക്.
എന്തോ പ്രശ്നമൊന്നും, ഒരു പ്രശ്നവും ഇല്ല.
എന്താണ് പറ, ഇതെന്ത് ചെയ്യണം പറ,
മാം സ്വയമേ തന്നെ ഒന്ന് വിലയിരുത്തിക്കും. മാമിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താ പ്രശ്നം എന്താ പറയും.
ഒരു ഡ്രൈവർ ചെയ്ത പോലെ ഇപ്പൊ ചെയ്തത്. നിർത്താൻ പറയുമ്പോൾ മാം ഇൻഡിക്കേറ്റർ ഇട്ട് ഉടനെ തന്നെ ഇത് ചെയ്ത് ഞാനൊന്ന് പാനിക്കായി മാമിന്റെ ചവിട്ട് കണ്ടിട്ട്.
സൈഡ് ഒതുക്കി നേരെയാക്കിയിട്ട് ആ ഞാനും അതിൽ ചവിട്ടുവോന്നറിയാൻ മേലാതിരുന്നു. ഇതേ ചവിട്ടി ലെവൽ ചെയ്തിട്ട് ഇതിനി എന്താ ചെയ്യേണ്ടത്?
ഇനി എന്താണ് മേഡത്തിന്റെ പ്രോബ്ലം എന്താണ്?
ഇതൊന്നും ഉപയോഗിക്കാത്ത കൊണ്ടാണ് ഒരു അറപ്പുള്ളത്.
ആ
പിന്നെ ധൃതിയിൽ പോവാനാ നോക്കുന്നത് ഈ വണ്ടിയും കൊണ്ട്. അത് വേണ്ടാന്ന് വിചാരിച്ചേക്കണം, ഒന്ന് നിരങ്ങി പോവാന്ന് വിചാരിച്ചേക്കണം.
ആ ആ.
അപ്പൊ കുറെ കാര്യങ്ങൾ മനസ്സിന് ധൈര്യം കിട്ടാൻ തുടങ്ങും.
എനിക്ക് ഈ ഇറക്കമൊക്കെ വരുന്ന വളവ് വരുമ്പോൾ പാട്, വളവൊക്കെ എനിക്ക് പാട്. ഇപ്പം എനിക്ക് ബ്രേക്ക് ആക്സിലേറ്റർ കാല് വയ്ക്കുന്നുണ്ടാണ്, അതെനിക്ക് ക്ലിയർ ആയി.
അത് മാം അതെന്താന്ന് വെച്ചാൽ മാം സ്പീഡിലാ വണ്ടി ഓടിക്കുന്നത്.
ഇപ്പം അവിടെ തിരിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ ആവും.
മാം അത് വേഗത കുറയ്ക്കുമ്പോഴത്തേക്കും മാമിന്റെ കയ്യിലാവും വണ്ടി.
ആ ആ.
അപ്പൊ മനസ്സിനൊപ്പം നീങ്ങുള്ളൂ.
എന്ത് കാര്യം കൺട്രോളിലാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വേഗത കുറവായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് അത്ര എക്സ്പീരിയൻസ് വേണം, അത്രയും സ്പീഡിൽ തിരിച്ച് നേരെയാക്കാനുള്ള കൈക്ക് അത്രയും സ്പീഡ് വേണം.
ഉം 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 ഉം.
അതില്ലാത്ത കാലം മുതൽ നമ്മുടെ വണ്ടിയുടെ വേഗത കുറവായിരിക്കണം.
ആ ആ
വണ്ടി തിരിക്കുകയോ നിവർത്തുകയോ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ വണ്ടിക്ക് സ്പീഡ് ഉണ്ടാവരുത്.
ആ ആ
അപ്പോളേ മാമിനെ ഉദ്ദേശിക്കുന്നിടത്ത് വണ്ടി വരുവുള്ളൂ.
ആ ആ
അല്ലാത്തപ്പോഴാണ് നമ്മളെയും കൊണ്ട് ഓടുന്നത്. ഇവിടെ തിരിച്ച് അവിടെ പോകുമെന്ന് എന്നോട് പറഞ്ഞില്ലേ, അതെന്താന്ന് വെച്ചാൽ വന്ന സ്പീഡിലാണ് തിരിക്കുന്നത്.
ആ ആ ആ. സ്പീഡ്. ആ, പയ്യെ ബ്രേക്ക് കൊടുത്ത്.
അതൊരു ഡ്രൈവറിനെ പറ്റുള്ളൂ. വന്ന സ്പീഡിൽ തിരിച്ചോണ്ട് പോകാൻ അയാൾക്കേ പറ്റുള്ളൂ. ചിലപ്പോൾ അയാളുടെ കയ്യിലും നിൽക്കില്ല എന്ന് വരും.
ആ ആ ആ തന്നെ.
അപ്പം നമുക്ക് ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത നമ്മുടെ കാര്യം പറയണ. ഇപ്പൊ മാമിന്റെ വീട്ടിൽ നിന്ന് മാമിന്റെ സഹോദരനെ ഇറക്കുന്ന പോലെയല്ല ഞാൻ വണ്ടി ഇറക്കിയത്. കണ്ട, ഞാൻ നിർത്തി നിർത്തി ഇറങ്ങി വന്നത്.
ഉം. ആ ആ
കാരണം എനിക്ക് അറിയാൻ വയ്യ അവിടെ എന്തൊക്കെയുണ്ട്, ഈ വണ്ടി തിരിഞ്ഞു വരുമോന്ന് എനിക്ക് അറിയില്ല.
ആ ആ
ഞാൻ നിന്ന് നിന്ന് ഇറങ്ങി വന്നേ.
ആ ആ ആ തന്നെ.
സാർ അങ്ങനെയല്ല, സാർ ഓടിച്ചാ ഇറക്കുന്ന പുറത്ത്.
ആ ആ
വ്യത്യാസം മനസ്സിലായ?
കാരണം അതൊരു എക്സ്പീരിയൻസ് ആയി.
ഞാൻ ഇന്നും വരെ അവിടെ ചെയ്തിട്ടില്ല. സാർ അവിടെ ഇന്നും കയറ്റി ഇറക്കി കയറ്റി ഇറക്കി സാറിനത് വശമായി. അത്രേ ഉള്ളൂ മാം. ആ ധൃതി കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പോവാം.
ഓ
എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കണം. ആവശ്യത്തിന് മാത്രം എടുക്കാനായിട്ട് നിൽക്കരുത്.
ആ ആ ആ ആ
ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്ന് ഓർത്ത് നോക്ക്, എന്തെല്ലാം ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ.
ഇനി എന്ത് വേണമെന്ന് ആലോചിച്ചിട്ട് പോകും.
എടുക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ ആലോചിക്കും, ഇവിടുന്ന് നമ്മൾ നിർത്തിയപ്പോൾ എന്തെല്ലാം കാര്യം ചെയ്തെന്ന്. ഇപ്പോഴും ആലോചിക്കുന്നില്ല.
ഇനി നമ്മൾ എന്തെല്ലാം ചെയ്യണം? ഇനി വേറെ എന്തെങ്കിലും ചെയ്യണോ?
ഡ്രൈവ് ഇടണം.
അതായത് ഇനി ഇത് ഈ മീറ്ററിലേക്ക് നോക്കി ഒരു ചുവന്ന ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നത് കണ്ടാ, അത് ഈ ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ് ആണ്.
ആ
ഇത് ഓഫായിട്ടില്ല എന്ന് അർത്ഥം.
ആ
ഇപ്പൊ ഓഫായി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്.
ഇല്ല.
ഇനി ഫ്രണ്ടിൽ നോക്കിക്കോണം, കാരണം ഫ്രണ്ടിൽ തട്ടാനൊരു സാധനം കിടപ്പുണ്ട്.
ആ ആ ആ ആ
ആ, അപ്പൊ പതുക്കെ പതുക്കെ പുറത്തിറക്ക്.
വട്ടം Car.
ആ, അത് തന്നെ. ദേ പുറത്ത് വരാൻ തുടങ്ങി കണ്ടാ, നേരെയാക്ക്. ആ, ഇനി ഇങ്ങോട്ട് നമ്മുടെ സൈഡിലേക്ക് സൈഡിലേക്ക് കൊണ്ടുപോവാ. അപ്പോൾ സ്പീഡ് കൊടുക്കരുത് വണ്ടിക്ക്.
ആ ആ ആ ആ ആ ആ ആ
കണ്ടാ, ഇപ്പൊ മനസ്സിനൊപ്പമായി വണ്ടി നീങ്ങുന്നത്. നേരെ കിട്ടി പോകാം, തടസ്സമില്ലാന്ന് തോന്നുമ്പോൾ മാത്രമേ സ്പീഡ് വരാവുള്ളൂ.
ആ ആ അപ്പോഴേലും ബ്രേക്ക് തന്നെ.
ആ
ആ ഓക്കെ.
മാം എന്ത് ചെയ്യാ? ഇപ്പൊ തിരിച്ചില്ല, തിരിച്ചപ്പോ തന്നെ ആക്സിലേറ്റർ ചവിട്ടി പിടിക്കും.
ആണ്, അവിടെയാ കാല് വെച്ചത്.
ആ
ആക്സിലേറ്റർ ചവിട്ടി പിടിക്കും, വണ്ടി വണ്ടിയുടെ പാട്ടിന് അങ്ങ് പോകും.
കാല് അവിടെ
മാം വിചാരിക്കുന്ന സ്ഥലത്ത് നേരെയാക്കാൻ പറ്റത്തില്ല.
സൈഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ പിന്നെ തിരിച്ചുകൊണ്ടിരിക്കരുത്. കണ്ടാ കറങ്ങി വരുന്ന കണ്ടാ.
ഉം ഉം ഉം
ആ, ഇനി ആവശ്യം ഉണ്ടെങ്കിലേ ഇനി തിരിക്കാവുള്ളൂ.
ഉം ഉം
ഇപ്പൊ അയാൾക്ക് വേണ്ടി ആവശ്യം ഉണ്ടെങ്കിൽ ഇച്ചിരി തിരിച്ചോണം. ആ, അതുപോലെ നേരെ ആക്കി വരുന്നത് വരെ ബ്രേക്കിലുണ്ടായിരിക്കണം കാല്.
ഉം.
കുറെ നാൾ ഇങ്ങനെ ചെയ്തോണം.
ആ ആ ഉം ആ
കണ്ടാ, ഇപ്പൊ നേരെ കിട്ടി. പോകാന്ന് ഉറപ്പുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുത്തേക്കണം
തിരക്കുള്ള സ്ഥലത്തൊന്നും ഓടി ഇപ്പൊ കേറണ്ട ഒറ്റക്കൊന്നും.
ഓ
എല്ലാ ദിവസവും ഇതേപോലെ ചെറിയ റോഡിൽ വന്ന് you turn തിരിഞ്ഞ് വീട്ടിൽ കൊണ്ടിടുക. അങ്ങനെ എല്ലാ ദിവസവും ഒരു 3-4 വട്ടം ചെയ്ത് വരുമ്പോൾ മാമിന് തന്നെ ആലോചിക്കും, ഞാൻ ഇടുന്ന ചുരിദാർ പോലെയായി ഈ വണ്ടി ഇപ്പൊ എനിക്ക് പാകമായെന്ന് ഒരു വിചാരം വരും.
ആ ആ
അപ്പൊ എടുത്തോണ്ട് തിരക്കുള്ള സ്ഥലത്തോട്ട് പോയിക്കോണം. ഒറ്റക്ക് പോകുമ്പോഴും വെപ്രാളമൊന്നും കാണിക്കും, ഇതിനെക്കാട്ടി സ്പീഡ് കുറച്ച് പോയാൽ മതി, ധൃതി ഒന്നും കാണിക്കണ്ട.
ഒറ്റയ്ക്ക് പോകുമ്പോ.
ആ
അപ്പൊ ഞങ്ങളോട് ഫോണിൽ വിളിച്ച് പറഞ്ഞ പരിപാടി ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല അവന്.
ആ അതെ,
അത് കുറേ ദിവസം സാധനം കൊണ്ടുപോയി അവൻ കൊണ്ടുപോയി.
അത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. എന്ന് മാം ധൃതി കാണിക്കുമ്പോഴേ സാറും പേടിച്ചു പോകുന്നത്.
വണ്ടിയിലിരുന്നിട്ട് വേറെ കാര്യങ്ങളൊന്നും ആലോചിക്കരുത്, ഇത് തന്നെ ചിന്തിക്കാവുള്ളൂ. വീട്ടിലെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മുടെ റിലേ അങ്ങ് പോവും.
ഇതിപ്പം ഇവിടെ BX ആണ് രജിസ്ട്രേഷൻ സാറേ?
BX ആണ്. അതെ.
ആണ്.
നമുക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ.
നമുക്ക് AW ആയതേ ഉള്ളൂ.
നിങ്ങളുടെ ഏതാണ് 30 ഏതാണ്?
4 4
4 4
KL 4. Okay, ആ ശരി. അവിടെ വേറെ ആലപ്പുഴ ഒന്നേ ഉള്ളോ?
അല്ലല്ല,
ആ
അല്ല
സബുണ്ട്. അല്ല, ഞങ്ങളുടെ പ്രോപ്പർ ടൗൺ ആയതുകൊണ്ട് KL 4.
ആ ശരി ശരി ശരി.
KL 4.
ഏതിലാ പോണൂടെ?
അവിടെ ലെഫ്റ്റ് പോയാൽ മതി.
കുടി കൂടെ കയറി മേലെ.
ആ, അപ്പൊ വേഗത കുറച്ച് കറക്റ്റായിട്ട് ആ ലെഫ്റ്റിലേക്ക് വണ്ടിയെ പതുക്കെ ചരിച്ച് ചരിച്ച് കൊണ്ടുപോയിക്കോണം.
അവിടെ ആ സ്കൂട്ടർ വരുന്ന അവിടെ പോയാൽ മതി.
നോക്ക്, നമ്മുടെ സൈഡ് തന്നെ നോക്കി നോക്കി കൊണ്ടുപോകും. കണ്ടോ, ഇറക്കത്തിൽ വേഗത കുറച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല.
ഉം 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 ഉം.
ഉദ്ദേശിക്കുന്നിടത്ത് തന്നെ വണ്ടി വരുന്നില്ലേ? ആ, ഇനിയും സ്ഥലമുണ്ടെന്ന് തോന്നിയാൽ നമ്മുടെ സൈഡിലേക്ക് വരണം.
ഇതിപ്പം മറ്റുള്ളവർ കാണിക്കുന്നില്ല, മാം കാണിക്കുന്നുമില്ല, എത്തി നോക്കുന്നുമില്ല വളവൊന്നും.
ആ, ഇല്ല.
മാം പറഞ്ഞില്ല എനിക്ക് കുഷ്യൻ ഇട്ടാലേ പറ്റത്തുള്ളൂ. ഇപ്പൊ കുഷ്യൻ ഇട്ടിട്ടില്ലല്ലോ.
ഞാൻ ഇത്രയും ദിവസം അതിലും വലിയ പൊക്കത്തിലൊക്കെയാണ് ഇരുന്ന് പോയത്, എനിക്ക് കാണാൻ.
ആ, ഇപ്പഴല്ലേ കംഫർട്ടായിട്ട് ഇരിപ്പ് വന്ന.
ആ, ഇപ്പോഴേ ശരിയായുള്ളു.
ആ
ഭയങ്കര ഇച്ചിരി സമാധാനമായി, ഇച്ചിരി ടെൻഷൻ കുറഞ്ഞ്.
ആണല്ലോ.
ആ, എനിക്ക് പേടിയായിരുന്നു എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ.
അവര് നമ്മള് വന്നപ്പോളേ
അവൻ കുറേ ശ്രമിച്ചാണ് പാവം, അവൻ കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം എവിടെയാണ്.
ഇതിപ്പോ ഞങ്ങൾക്കൊന്നും തരണ്ട.
ഇതിപ്പോ ഞങ്ങള് വന്നിട്ട് മന്ത്രിച്ച മുട്ട രണ്ടെണ്ണം അവിടെ വെച്ചായിരുന്നു.
ആ, ഇതിപ്പോ സാറ് ചെയ്ത ജോലി ഞങ്ങൾ അതിന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു യാത്രയ്ക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ.
മേടിക്കാന്ന്. നമ്മളൊന്നും ചെയ്തില്ല,
ഞങ്ങള് വെറുതെ യാത്ര ചെയ്യാൻ വേണ്ടി വന്നേ മാമുമായിട്ട്.
ഒരു ജോലിയും സത്യത്തിൽ ചെയ്തില്ല. കുറെ നാൾ നമുക്ക് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ ചിലപ്പം.
ഉം
ആ, അപ്പൊ അത് ക്ഷമിച്ച് അങ്ങനെ ഇരുന്നോണം. പുറകിൽ ആരെങ്കിലും വന്ന് ശല്യം ചെയ്താൽ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സൈഡ് ഒതുക്കി കൊടുത്തേക്കണം. അപ്പൊ അവര് പോയിക്കോളും.
ഉം.
ഇച്ചിരി സൈഡിലോട്ടൊന്ന് വരുമോ? നേരെയാക്കി വയ്ക്കും, നേരെ. ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ.
നിർത്താനാണോ?
അല്ല, ഇച്ചിരി കൂടെ മുന്നോട്ട് പോട്ടെ. ഒരു പൊടിക്ക് കൂടെ, ഒരു പൊടിക്കും കൂടെ, ഒരു പൊടിക്കും കൂടെ, ഒരു പൊടിക്കും കൂടെ. ആ, ഒന്ന് പതുക്കെ നിർത്താവോ ഇവിടെ? പതുക്കെ. ആ, ന്യൂട്രലാക്കി തന്നെ. റിവേഴ്സ് ഗിയർ എന്നിട്ട് Reverse reverse.
എന്താ?
അതേ ഈ സ്ക്രീനിൽ നോക്കിയേ, ഇവിടെ ഇത്ര സ്ഥലം കിടക്കുന്ന കണ്ടാ? ആ മതിലിന്റെ സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്തണം ഈ വണ്ടി.
ആ ആ,
എന്ത് ചെയ്യണം അതിന്?
ഇടത്തോട്ട്.
ആ, ഒന്ന് തിരിച്ച്. എന്നിട്ട് എന്ത് ചെയ്യണം?
അത് നോക്കി അങ്ങ് തിരിച്ചാൽ മതി.
ആ, ഇടത്തോട്ട് വരുന്ന കണ്ടോ വണ്ടി ഉണ്ടോ?
ആ ആ ആ.
ആ, ഇനി ഒന്ന് നിർത്ത്. ഇനി വരാൻ പറ്റുമോ നമുക്ക് ഇടത്തോട്ട്?
ഇനി വരാൻ പറ്റത്തില്ല.
അതെന്താ
ഇത്ര സ്ഥലം കിടക്കുന്നു. ഇനിയും വരാല്ലേ അപ്പോഴ്.
ഇനിയുണ്ടാ? അപ്പം ഇച്ചിരി കൂടെ കൊണ്ടുപോ.
പക്ഷെ ഇതിലത് കാണാത്തോണ്ടാണ് വര മുട്ടി.
അതാ നിഴലുള്ളതുകൊണ്ടാ അവിടെ കാണാൻ പറ്റാത്ത. ഇപ്പം ആയാ?
ആ ആ
ഇപ്പം നമ്മൾ ഇടത്തോട്ട് എടുത്തു വണ്ടിയെ, ബാക്ക് മാത്രമേ ഇടത്തോട്ട് വന്നിട്ടുള്ളൂ.
ആ ആ ആ ആ
ഇനി എന്ത് ചെയ്യേണ്ടി വരും?
ഫ്രണ്ടും കൂടെ
അതിനെന്ത് ചെയ്യണം? അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും?
വലത്തോട്ടിരിക്കണം.
ആ തിരിക്കും. മാം ഇപ്പം ഇടത്തോട്ട് എന്തുമാത്രം തിരിച്ചോ, നീങ്ങരുത് നീങ്ങരുത് നീങ്ങരുത്.
വണ്ടി വിടരുത്, വണ്ടി നീങ്ങരുത്.
ഇടത്തോട്ട് എത്ര തിരിച്ചോ അത്രയും വലത്തോട്ട് തിരിക്കണം.
ആ,
തിരിക്ക്,
അതാണ് ഈ കണക്കറിയാൻ വയ്യാത്തതിന്റെ.
അതിൽ കണക്കൊന്നുമില്ല.
ആ
വലത്തോട്ട് തിരിച്ചേ കുറച്ച് തിരിച്ചാ, വെറുതെ ഇച്ചിരി തിരിച്ചിട്ടൊന്ന് അനങ്ങി നോക്കണം വണ്ടി ഇങ്ങോട്ട് മാറുന്നുണ്ടോന്ന്.
ആ ഓ ഓ ഓ ആ ആ
കണ്ടാ? നിർത്ത്. അത്രയും മാറിയാ മതിയാ? ദേ ഇവിടെ നോക്കിയാ, മതിലേന്ന് മാറുന്നുണ്ടോന്ന് നോക്കിയാ, ഒന്ന് അനങ്ങി നോക്കിയാ.
ആ മാറി. ആ ആ മാറുന്നില്ല.
ഉണ്ടാ?
ആ ആ മാറുന്നുണ്ട് മാറുന്നുണ്ട്.
മാറുന്നുണ്ടെ പിന്നെ തിരിക്കരുത്. അപ്പൊ ഉരുണ്ടുരുണ്ടുരുണ്ട് നേരെ വരും. ഇത്
ആ ആ
നേരെ ആയാ? ആയാ? അപ്പൊ ബ്രേക്ക് ചെയ്യ്.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് എന്ത് ചെയ്യണം?
ഇനി ഇത് തിരിച്ചു പിടിക്കണം.
വീല് നേരെ ആക്കി വെക്കണം. ഓക്കെ, എന്നിട്ട് നേരെ ആയോന്നറിയാൻ വീണ്ടും ഒന്ന് അനങ്ങി നോക്ക് പതുക്കെ.
ആ ആ
നേരെയാണോ?
ആ തന്നെ.
അപ്പൊ നിർത്ത്.
Okay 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 okay.
പിടികിട്ടിയാ? ഉറപ്പാണ്?
ഓ, ഒരുവിധം പിടി കിട്ടി.
ഇനി ഇവിടെ അടുപ്പിച്ചിടണമെങ്കില്ല, ഇനി സ്ഥലമില്ലേ, എന്ത് ചെയ്യേണ്ടി വരും?
ഉം. ഇനി ഇടത്തോട്ട് പിടിക്കും.
അപ്പോൾ ഇടത്തോട്ട് മുഴുവൻ ആദ്യം തിരിച്ചേക്ക്, കാരണം ഇവിടെ ഇരിക്കാനൊന്നുമില്ല.
ആ ആ ആ
അപ്പോൾ മുഴുവൻ തിരിച്ചേക്ക്. ഓക്കെ ആണോ?
ഉം.
നീങ്ങുമ്പോൾ തന്നെ ഇടത്തോട്ട് വരും വണ്ടി.
ആ ആ
നേ മതിലിന് നേർക്കാവും. കണ്ട? ആയി.
ആ ആ അപ്പം ഇനി വീണ്ടും വലത്തോട്ട് പിടിക്കണം.
അപ്പോൾ ബ്രേക്ക് ചെയ്യ്. ഇനി വീല് നേരെ ആക്കി വെക്ക്.
Okay okay okay.
കണ്ടാ? എന്നിട്ട് വലത്തോട്ട് ഇച്ചിരി തിരിക്ക്.
ആ ആ
എന്നിട്ടൊന്ന് അനങ്ങി നോക്ക്. നിർത്ത്. മാറുന്നുണ്ടാ?
ഉം, മാറുന്നു മാറുന്നു.
ചെറുതായിട്ടേ മാറുന്നുള്ളൂ.
ആ
നിർത്ത്.
നിർത്തോടാ, നിർത്ത് നിർത്ത്.
ആ ആ ഇനി വലത്തോട്ട്.
അപ്പോൾ കുറച്ചുകൂടെ തിരിക്കേണ്ടി വരും. ആ കാരണം അത് ചെറുതായിട്ടേ മാറുന്നുള്ളൂ, ഗേറ്റിലേക്കാണ് പോണത്.
ആ ആ ആ
ഇനി ഒന്ന് അനങ്ങി നോക്ക്. മാറുന്നുണ്ടാ? തട്ടുവോ അവിടെ?
ആ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല.
ആ, അപ്പൊ ബ്രേക്ക്.
ആ ആ വണ്ടി നേരെ.
നേരെ ആയാ വണ്ടി? ആയാ?
ആ
അപ്പൊ വീല് നേരെയാക്കി കൊടുക്ക്. നേരെ ആയില്ലേ? ആ നേരെ ആയോന്നറിയാൻ എന്ത് ചെയ്യും?
ഉം, ഇത്രയും മതി.
ഒന്ന് അനങ്ങി നോക്ക്. ആണാ? ആ, അപ്പം നിർത്ത്.
ആ ആ
പിടി കിട്ടിയാ?
ഓ
ന്യൂട്രലാക്ക്. ഡ്രൈവ് ഇട്. പോവാം.
ആ
ആ, തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്.
വട്ടം കറക്കണ്ട.
നമ്മൾ പതുക്കെയാ നീങ്ങുന്നത്. വേണ്ട, പതുക്കെ ഓടി അങ്ങോട്ട് വരും.
ആ ആ ആ ആ
വരുന്നില്ലെങ്കിലാ പിന്നെയും തിരിക്കേണ്ടത്.
നമുക്ക് ഫ്രണ്ടിലൊരു തടസ്സവും ഇല്ലല്ലോ തിരിഞ്ഞു കയറാനായിട്ട്, ഉണ്ടാ?
ഇല്ല ഇല്ല.
പിന്നെ ഇതിനെ നമ്മൾ അത്രയും കറക്കുന്നത്? നമുക്ക് നേരെ ഓടി കയറാനേ ഉള്ളല്ലോ.
ആ ആ
പതുക്കെ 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 റൈറ്റിലോട്ട് പിടിച്ചാൽ മതി. അപ്പം വട്ടം കറങ്ങി കയറണ്ട.
ആ ഓ ആ ആ
ഫ്രണ്ടിൽ തടസ്സം ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പം മാം തിരിച്ചത് കറക്റ്റാണ്. ഫ്രണ്ടിൽ നമുക്ക് തടസ്സം ഇല്ല.
പോട്ടെ.
ആ ആ
നമ്മൾ നടുക്കൂടെ ഓടിച്ചോണ്ട് ഇടത്തൂടെ ആള് വന്ന്.
ഉം, ഉം, ഉം.
ആ, നമ്മളെപ്പോഴും റോഡിന്റെ ഇടതുവശം കീപ്പ് ചെയ്ത് പോയിക്കോണം വണ്ടിയായിട്ട്.
ഓ.
ഇടതുവശത്ത് സ്ഥലം കൊടുത്താൽ അതിലേ കൂടെ ആളുകൾ വരും.
ഉം, ഉം.
ഈ കുഷ്യൻ മാം തന്നെ തയ്പ്പിച്ച് ഉണ്ടാക്കിച്ചതാണോ?
ആ, ഉണ്ടാക്കിച്ചെടുത്തതാ തോന്നുന്നു.
ആ, അത് കാണുമ്പോ അറിയാം.
അറിയാം.
വെറുതെ ആ പൈസ പോയി.
അതിനിപ്പോ പോകുമ്പോ ഞങ്ങളെല്ലാം കൊണ്ടുപോവാ.
നമ്മളെ അമ്മ കൊണ്ടുപോകും, അത്രേ ഉള്ളൂ.
ഫ്രണ്ട് നോക്കിയതിരിക്കുക, അവള് വലത്തോട്ട് എത്തി നോക്കരുത്.
ഇല്ല ഇല്ല.
വേണ്ട, ഫ്രണ്ടിൽ എന്താണ് ഇടിക്കാനുള്ളത് അതേൽ ഇടിക്കാത്ത രീതിയിൽ വണ്ടിയെ കൊണ്ടുപോയിക്കോണം.
Okay okay.
അവിടെ ഇടിക്കില്ല എന്ന് തോന്നിയാൽ പിന്നെ അനാവശ്യമായിട്ട് തിരിച്ചു മാറ്റരുത്.
ഉം.
നല്ല സുന്ദരമായിട്ട് വണ്ടി ഓടിക്കുന്നു. ഞാൻ ഓടിക്കുന്ന കണ്ടിട്ട് എനിക്ക് കൊതിയായിട്ട് വല്ല ഇങ്ങനെ ആരെങ്കിലും വണ്ടി ഓടിക്കുന്ന. എന്നിട്ടാ പറഞ്ഞത് ഫോൺ വിളിച്ചിട്ട് എനിക്ക് തിരിക്കാൻ അറിയത്തില്ല, വളയ്ക്കാൻ അറിയത്തില്ല, നിർത്താൻ അറിയത്തില്ല, നിവർത്താൻ അറിയില്ല, എന്തൊക്കെയാ പറഞ്ഞത് ഓർമ്മയുണ്ടാ? ഒന്ന് സ്ലോ ചെയ്യ്, ഒന്ന് സ്ലോ ചെയ്യ്, ഒന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം. Right right right. ഇതാ ലോറി
റൈറ്റ് വൺ
ആഹാ.
കിടക്കുന്ന റോഡിലേക്ക് വെറുതെ ഒന്ന് തിരിച്ച്. എങ്ങനെ കയറണമെന്ന് അറിയാമല്ലോ, ഫ്രണ്ട് നോക്കിയേ കയറി വരാവുള്ളൂ.
ബ്രേക്ക്. ഓക്കെ.
ആ, നമുക്ക് ഇടതുവശം തട്ടാതെ അകത്ത് കയറണം.
ഉം,
ആ, നോക്കി നോക്കി അകത്ത് കയറ്. വലത്തോട്ട് എത്തി നോക്കരുത്. കണ്ടാ?
ഉം,
ആ, വലത്തൂടെ വരുന്നവന്റെ സൈഡിലോട്ട് നമ്മൾ പോണില്ല.
ഉം, ഉം,
ഒന്ന് നിർത്തി കൊടുത്താൽ അവൻ കയറിയത്.
ഒന്ന് നിർത്തിക്കൂടെ, അയാളൊന്ന് പോയിക്കോട്ടെ. പോട്ടെ. നേരെയാവുമ്പോ വണ്ടി നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. ഇവിടെ നിർത്ത്, നിർത്ത്, റിവേഴ്സ് ഗിയർ ഇട്. എനിക്കിതേ ഇവിടെ നോക്കിയേ, ഈ ലോറി കിടക്കുന്ന കണ്ടാ? ഈ ലോറിയിൽ ഇടിക്കാതെ അതിന്റെ പുറകിലേക്ക് പോണം.
ഉം, ഉം,
തിരിക്കണ?
ഉം,
തിരിച്ചാ എന്ത് പറ്റും? ഇപ്പൊ നോക്കിയേ, ഇപ്പൊ തിരിച്ചാ എന്ത് പറ്റും എന്ന് വെച്ചാൽ ലോറിയിലേക്ക് പോയി ഇടിക്കും വണ്ടി.
ഉം,
അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ നോക്ക്, പതുക്കെ പതുക്കെ നീങ്ങ്, ഒന്ന് നിർത്ത്. ഇത് വണ്ടിയുടെ ഇടതുവശമാ നമ്മുടെ വണ്ടിയുടെ, ഇത് വണ്ടിയുടെ വലതുവശമാ.
ഉം, ഉം.
ഓക്കെ, ഇപ്പൊ ഇടതുവശം എങ്ങനെയാ നിൽക്കുന്നത്? ലോറിക്ക് നേരെ തന്നെ നിൽക്കുന്നത്.
ആ.
അപ്പൊ നമ്മളിപ്പോ എപ്പ തിരിച്ചാലും ഇത് ലോറിയിലേക്ക് പോയിരിക്കും.
ഓ ഓ, അപ്പം ഇച്ചിരി കൂടെ.
അപ്പൊ ഈ വര ലോറിയെ ടച്ച് ചെയ്യാതെ ലോറിയുടെ പുറകിലെ വഴി കണ്ട അതിലേക്കേ ശരിയാവുള്ളൂ.
ആ ആ. ഓ, അപ്പം ഇച്ചിരി കൂടെ ബാക്കിലോട്ട് പോയിട്ട്
ആ, ഒന്ന് പതുക്കെ ബാക്കിലോട്ട് നീങ്ങി നോക്ക്.
ഇച്ചിരി ബാക്കും അല്ല, വണ്ടി മറയണം അല്ലേ?
മറയൊന്നും വേണ്ട, അവിടെ ഒരു വഴി കാണും, ദേ കണ്ട, നിർത്ത്.
ആ ആ ആ ആ.
ഇത് കണ്ട, ഇപ്പൊ ഈ വഴി ഇങ്ങോട്ടാ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാ.
ഉം, ആ ആ.
ഇനി ബാക്കോട്ട് ചെല്ലുന്തോറും ഈ വരയ്ക്ക് ചെറിയൊരു ചലനം ഉണ്ടാവണം ഈ വഴിയിലേക്ക്.
ഉം, ഉം.
പതുക്കെ നീങ്ങി നോക്ക്. ആ, അതെ, അങ്ങനെ കണ്ടാ, അങ്ങോട്ട് വരുന്ന കണ്ടാ.
ആ ആ ആ ആ
ആ, ഇനി ആവശ്യമുണ്ടെങ്കിലേ പിന്നെയും പിന്നെയും തിരിച്ചോണ്ടിരിക്കാവുള്ളൂ, തിരിച്ച് തീർക്കരുത്.
ആ ആ.
കാരണം അവിടെ ഒരു പോസ്റ്റ് ഉണ്ട് കണ്ടാ.
ഉം, ഉം.
ഇനി നോക്കി, ഇനി വന്നാൽ എന്ത് പറ്റും?
ഇടുക്കി.
എന്തോട്ട് ഇടിക്കും?
എന്താ?
ഇനി എന്തായിട്ടാ ഇടിക്കാൻ പോണത്?
ഇടിക്കുമെന്ന് എന്നോട് പറഞ്ഞില്ല. എന്തേലാ ഇടിക്കാൻ പോണത്?
ടിമ്പോയിലേക്ക്.
അതേലാണോ ഇടിക്കുന്നത്? ഈ പോസ്റ്റേലോട്ട് പോയി ഇടിക്കുവോ?
പോസ്റ്റ് ചെയ്ത്.
ഒന്ന് നീങ്ങി നോക്കി, പതുക്കെ ഒന്ന് നീങ്ങിക്ക്. അത് ഈ വര എങ്ങോട്ടാ വന്നെ കണ്ട? പോസ്റ്റിലേക്ക് കണ്ടാ?
ആ ആ ആ ആ.
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കേണ്ടി വരും?
അപ്പോൾ തിരിക്കണം.
ആ, ഇവിടെ തന്നെ ഈ പോസ്റ്റിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്ക്.
നമ്മൾ വലത്തോട്ടിരിക്കും.
അപ്പൊ തിരിക്ക്. എന്നിട്ട് പതുക്കെ ഒന്ന് നീങ്ങി നോക്ക്, പോസ്റ്റേ മുട്ടുവോ നോക്ക്. മുട്ടുവാ?
ആ, ഇല്ല ഇല്ല.
പിന്നെയും തിരിക്കരുത്, പിന്നെയും തിരിച്ചുകൊണ്ടിരുന്ന അകലും.
ആ ആ
നിർത്ത്, നിർത്ത്.
ഞാൻ അങ്ങന്ന് പോണ കണ്ടാ.
അകന്ന കണ്ടാ?
ആ ആ ആ ആ, നമുക്ക് ഇടത്തോട്ട്, ഇച്ചിരി കൂടെ ഇടത്തോട്ട് പിടിക്കണം.
നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ഈ റോഡിലേക്ക്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ തിരിക്ക്. ഇച്ചിരി മതിയാ, നിർത്ത്. കണ്ടാ, നല്ല അകലം വന്നിവിടെ.
നന്നായിട്ട് തീരെ.
ആ ആ
അപ്പൊ കൂടുതൽ തിരിക്ക്. കണ്ടാ? ഇനി നീങ്ങുമ്പോ ഈ അകലം പെട്ടെന്ന് കുറയും.
ആ ആ ആ ആ
നീങ്ങട്ടെ. ദേ കുറയുന്ന കണ്ടാ?
ആ ആ.
ഈ റോഡിലേക്ക് നേരെയാകും വണ്ടി.
ഉം.
ദേ ഇത് നോക്കിക്കോ, ദേ നേരെ വരുന്നുണ്ട് കണ്ടാ? ആ മതി.
ആ ആ, ഇപ്പം നേരെയായി.
കണ്ടാ? ഇപ്പൊ വീല് നേരെയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ പോവും.
ആ ആ, ഇനി.
കണ്ടാ? ഇനി ഒന്ന് നീങ്ങി നോക്കിക്കേ.
ആ ആ
ഇനി വീണ്ടും ഇവിടെ അകലും. കണ്ടാ?
ആ ആ ആ.
അപ്പൊ എങ്ങോട്ട് കൊണ്ടുവരണം? വീണ്ടും ഈ സൈഡിൽ കൊണ്ടുവരണം. ഇവിടുന്ന് അകന്നു പോവുക.
അപ്പോൾ വീണ്ടും ഇടത്തോട്ട് പിടിക്കണം.
ഈ റോഡിലേക്കാണ് പോകണ്ടെങ്കിൽ വണ്ടി എങ്ങനെയാ നിൽക്കുന്നതെന്ന് നോക്കിയാൽ ഇങ്ങനെയാ നിൽക്കുന്നത്.
ഓ ഓ ഓ.
നമുക്ക് പോകേണ്ടത് ഇങ്ങനെയാ.
അപ്പോൾ ഈ ലൈൻ കറക്റ്റായിട്ട് വരണം.
ആ റോഡിലേക്കാക്കണം. ദേ വരുന്ന കണ്ടാ?
ആ ആ ആ ആ
കണ്ടാ? റോഡിലാവുമ്പോ വീണ്ടും നിർത്തണം. നിർത്ത്.
ആ, ഓക്കെ ഓക്കെ.
ഡ്രൈവ് ഇട് മാം, ഡ്രൈവ് ഇട്. അവരെ നോക്കണ്ട.
ഉം.
ദേ മുന്നോട്ട് തന്നെ കയറിക്കൊടു.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടോ.
പോട്ടെ, അവരെ നോക്കണ്ട, മുന്നോട്ട് പോയാൽ മതി. ആ, നേരെ ആക്കി വാ, നേരെ പതുക്കെ നീങ്ങട്ടെ, നീങ്ങട്ടെ. കണ്ടാ? നീങ്ങട്ടെ, അവരെ നോക്കണ്ട മാം.
നീ അവരെ നോക്കണ്ടേ മാം?
ഉം.
മാമിന് പോകേണ്ട വഴി നോക്ക്. ഇവിടെ ഇതിനകത്തോട്ടാ കയറണ്ടേ. ഇതിനകത്തോട്ട് കയറ്റി ഈ വഴിയിലേക്ക്. ആ വഴിയിലേക്ക് വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ തിരിക്കണം.
ഞാൻ പോ തിരിഞ്ഞ് കയറി.
ആ പോലെ.
ആ ഫ്രണ്ട് അവിടെ കൊണ്ടിട്ട് ഇങ്ങനെ കയറി. അപ്പൊ തിരക്കും കിട്ടത്തില്ല നമുക്ക്. അവിടം വരും, അവിടം വരും.
ആ ഇല്ല, അങ്ങോട്ട് കയറിക്കോ.
കേട്ടോ.
ആ കയറ്. ഇത് കണ്ട, ഇപ്പോഴാണ് ആക്സിലേറ്ററിന്റെ ആവശ്യം വരുന്നത്. നീങ്ങുന്നില്ല, അത്രേ ഉള്ളൂ.
ഉം.
ഒന്ന് അനങ്ങാൻ മാത്രം ആക്സിലേറ്റർ മതി. ഇനി ആവശ്യമുണ്ടോ ആക്സിലേറ്റർ?
വേണ്ട.
ആ ആ നിർത്ത്. ഒന്നുകൂടെ റിവേഴ്സ് ഇട്, ഒന്നുകൂടെ അങ്ങോട്ട് കാണിച്ചാ. ഞാൻ പറയുന്ന വഴിയിലേക്ക് ഈ വണ്ടി ഒന്ന് കൊണ്ടുപോകണം. അതെ, ഈ ലോറിയുടെ പുറകിലേക്ക്, ആ റോഡിലേക്ക്. എപ്പം തിരിക്കണമെന്ന് ആലോചിച്ചിട്ട് അതിനനുസരിച്ച് തിരിച്ചു കൊടുക്ക്. എങ്ങോട്ടാ വണ്ടി പോണേന്ന് നോക്കിയേ. ആ തിരിച്ച് തീർക്കരുത് ആദ്യം തന്നെ. അപ്പോഴാണ് ആ പോസ്റ്റയിലേക്കായി പോണത്.
ആ, കുറച്ച്. ആ ആ ആ.
വണ്ടി വരുന്നതനുസരിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിലേ പിന്നെയും പിന്നെയും തിരിക്കാവുള്ളൂ. ഇനി വന്നാൽ എന്ത് പറ്റും?
ഇടിക്കും.
അപ്പം എന്ത് ചെയ്യണം?
ശരി.
ആ ഇച്ചിരി നേരെയാക്ക്. ആ ഇനി വീണ്ടും നീങ്ങി നോക്ക്.
തട്ടുവാ?
ഇല്ല ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ആ, ഇനി നേരെയാക്കരുത്. ഇനി എങ്ങോട്ടാ നമുക്ക് മാറ്റേണ്ടത് വണ്ടിയെ? വീണ്ടും ആ, അപ്പൊ ഇടത്തോട്ട് തിരിക്കും, മതി.
വീണ്ടും ഇടത്തോട്ട്.
വീണ്ടും അനങ്ങ്. കണ്ടാ?
ഉം.
ഇടത് വശം വന്നാ?
ഉം.
ആ, അപ്പൊ എന്ത് ചെയ്യണം? നിർത്ത്. എന്നിട്ട് എന്ത് ചെയ്യണം? പിന്നെ ഇച്ചിരി നേരെയാക്കി കൊടുക്കണം.
വലത്ത്.
ആ മതി.
ആ ആ.
വീണ്ടും ഒന്ന് നീങ്ങി നോക്ക്. കണ്ടാ?
ഉം, തട്ടുവോ?
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ആ ആ.
തട്ടുമെങ്കിൽ ഇത് ഈ വരയ്ക്കകത്ത് കണ്ടേനെ അതിനെ.
ഓ, അപ്പൊ തട്ടുന്ന സാധനം ഈ വരയ്ക്ക് തട്ടത്തില്ല.
അതിന്റെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ തട്ടൂല.
ആ.
അതിനാ ഇതാണ് സൈഡ് എന്ന് പറഞ്ഞ്.
Okay okay. അപ്പൊ എന്ത് നോക്കിയാലും നമ്മൾ ഈ വരയ്ക്കപ്പുറം നിന്നോണം എല്ലാം.
ലെഫ്റ്റ് സൈഡ് ഇത്, റൈറ്റ് സൈഡ് ഇത്. ആ വരയ്ക്ക് പുറത്ത് നിൽക്കണം.
അകത്ത് വന്നാൽ തട്ടിയിരിക്കും.
ആ ആ.
മുന്നോട്ടെടുക്ക്, ഡ്രൈവ് ഇട്ടിട്ട് മുന്നോട്ട് പോട്ടെ. വലത്തോട്ട് തിരിഞ്ഞ് നോക്കരുത്, ഇങ്ങനെ ഫ്രണ്ട് നോക്കി മുന്നോട്ട് പോകും.
ഉം.
ഇവിടെ തന്നെ ഈ സൈഡിലേക്ക് തന്നെ വാ. ആ, പതുക്കെ മുന്നോട്ട് പോട്ടെ.
നിർത്താനാണോ?
ആ
നിർത്തട്ടെ.
ആ, റിവേഴ്സ് എടു. രണ്ട് ലോറി കിടക്കുന്നുണ്ടാ?
ഉം.
എനിക്ക് രണ്ട് ലോറിയുടെ അകത്തേക്കുള്ള റോഡിലേക്കാണ് കയറേണ്ടത്.
ബാക്ക് അങ്ങോട്ട് പോകണം.
ആ അതെ, ഇവിടെ വെച്ച് തിരിക്കണ. ആലോചിക്കുക ആദ്യം വണ്ടി എങ്ങനെയാ കിടക്കുന്നതെന്ന് നോക്ക്.
ആ ആ.
ഓൾറെഡി വണ്ടി ആ വഴിയിലേക്കാ കണ്ടാ.
ആ ആ.
ആ, ഇനി എപ്പോൾ തൊട്ട് തിരിക്കണമെന്ന് നോക്ക്. വണ്ടി എങ്ങോട്ടാ പോണേ?
വണ്ടി നേരെ പോന്നു.
ആ, നമുക്ക് എങ്ങോട്ടാ കയറണ്ടേ?
നമുക്ക് അങ്ങോട്ട്, ഞാൻ അങ്ങോട്ട് തിരിക്കണം.
അപ്പോൾ എന്ത് ചെയ്യണം? ആ, ഇച്ചിരി തിരിക്ക്. എന്നിട്ട് നോക്ക്, അനങ്ങി നോക്ക് വണ്ടി അങ്ങോട്ട് വരുമോന്ന്. വരുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിക്കണം.
ഉരുണ്ടോണ്ട് തിരിക്കരുത്.
ആ ആ ആ, നിർത്തി നിർത്തിയേ തിരിക്കാവൂ.
ആ, നമുക്ക് അത്രയും കൈക്ക് സ്പീഡില്ല.
എക്സ്പീരിയൻസ് കുറവല്ലേ നമുക്ക്.
ആ ആ ആ.
എന്നിട്ട് ചലിപ്പിച്ച് ചലിപ്പിച്ച് നോക്കണം.
കണ്ട, അങ്ങോട്ട് വരുന്നില്ലേ?
ഉം.
ആ, അപ്പോൾ പിന്നെയും പിന്നെയും തിരിച്ചോണ്ടിരിക്കേണ്ടി വരുവാ.
ഇല്ല.
പക്ഷെ ഇവിടെ ഒരുപാട് സ്ഥലം വന്നാൽ മാത്രം അടുപ്പിച്ച് കൊടുത്തേക്കണം.
അതിപ്പോൾ ഒരുപാട് സ്ഥലമില്ലേ?
അപ്പോൾ ഇച്ചിരി അടുപ്പിച്ച് കൊടുക്ക്, മതി.
ഇച്ചിരി കൊടുത്താൽ മതി.
കണ്ടാ? ആ,
ആ ആ ആ.
ആ ലോറിയെ തട്ടാതിരിക്കാൻ എന്ത് വേണമെന്ന് അറിയാം.
ലോറി ആ നീല വരയ്ക്കകത്ത് വരരുത്.
ആ ആ.
ആ, അകത്ത് വരുമെന്ന് തോന്നിയാൽ അകത്തിക്കോണം വീണ്ടും. ആ ആ, മാറ്റി കൊടുക്ക്. മതിയാ?
ആ.
അത്ര മതിയാവുക? ആ, അനങ്ങി നോക്ക്. ഇല്ല, നോക്ക്, കണ്ടാ?
ഇനിയും വേണം അല്ലേ?
മാം നോക്ക്, മാമിന് കാണാലോ.
ആ, ഇനി ഒന്ന് അനങ്ങി നോക്ക്. വെറുതെ തിരിക്കരുത്.
ഉം.
ആ ലോറി ആ വരയ്ക്കകത്ത് വരാൻ നോക്കിയാൽ മതി, ചുമ്മാ ഇട്ട് തിരിക്കണ്ട.
ആ ആ.
അനങ്ങി നോക്ക്. കണ്ടാ? അകത്ത് വരുവാ? വരുവാ?
ആ, ഇല്ല ഇല്ല, ഇനി വരത്തില്ല.
പിന്നെന്തിനാ അകത്തുനിന്ന്? ആ, അപ്പൊ വീണ്ടും നേരെയാക്കി കൊടുത്തേക്കണം. പോട്ടെ.
കണ്ടോ, അകത്ത് വരില്ലെന്ന് ഉറപ്പുണ്ടെ നേരെയാക്കി വെച്ചേക്കണം. ഇനി നിർത്തിക്കുക. ഇനി വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കിയേ. എങ്ങോട്ടാ പോണേ? ദേ ഇവിടെ തന്നെ നോക്ക്, വണ്ടി എങ്ങോട്ടാ പോണേ?
തിരിഞ്ഞു നോക്കണേ, ഇവിടെ തന്നെ നോക്കൂ.
വണ്ടി ബാക്കിലോട്ട്.
ബാക്കിലോട്ട് ഏത് സൈഡിലോട്ടാ കയറി പോണേ നോക്കി, അപ്പുറത്തെ നീല വരെ നോക്കിക്ക.
റോഡിലാണോ പോണത്?
ഓ, അപ്പോൾ വലത്തോട്ടങ്ങ് ഒതുങ്ങിയല്ലേ?
ആ, അപ്പം എങ്ങോട്ട് മാറ്റണം?
അപ്പോൾ ഇടത്തോട്ട് പിടിക്കണം.
ആ, എന്നിട്ടൊന്ന് നീങ്ങി നോക്ക്.
ഓ, ഈ രണ്ട് വരെയും സെൻറ്ററിനകത്ത് നിൽക്കണം, ഈ റോഡിനകത്ത് നിൽക്കണം.
ആ, അതെ അതെ.
Okay okay.
ആ, റോഡിലായി കണ്ട. അപ്പം വീലും നേരെയാക്കണം.
ഒരു റൗണ്ട് മതിയല്ലേ?
എന്നിട്ട് നനങ്ങി നോക്ക്, സംശയം ഉണ്ടെങ്കിൽ. നേരെ തന്നെ ഓടുവോ അതോ ചരിഞ്ഞ് ഓടുവോ നോക്ക്.
ഓ, അപ്പോഴാ.
അപ്പം അറിയാൻ പറ്റും ഇനി എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെന്ന്. കറക്റ്റല്ലേ?
ആ ആ.
ആ, പോട്ടെ. ആ, അത് തന്നെ നിൽക്കട്ടെ. പിടി കിട്ടിയാ?
ഉം.
പോവാ, ഡ്രൈവ് ഇട്.
ഓ, എനിക്കൊന്നും കൂടെ.
ഒന്നും കൂടെ അല്ല, 50 തവണ എടുക്കും.